അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ബനിയൻ മാക്സിന്റെ പുതിയ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അതിന്റെ ഒരു വീഡിയോ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. മാക്സിന്റെ റേറ്റ് ഇരുന്നൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണട്ടോ. നല്ല ഭംഗിയുള്ള ബനിയൻ മാക്സികളുണ്ട്. അൻപത്താറ് ലെങ്ത്തുള്ള മാക്സികളാണ്. ഓരോ മാക്സിന്റെ വണ്ണവും ലെങ്ത്തൊക്കെ ഞാൻ പറയുന്നുണ്ട്. ലെങ്ത്ത് എല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഓരോന്നിൻ്റെ വണ്ണം പറയുന്നുണ്ട്. അതിനനുസരിച്ച് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പോരേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂ കളറിൽ ഉള്ള മാക്സിയാണ്. അതുപോലെ വൈറ്റ് പ്രിന്റ് ആയിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മാക്സികളാണ്. മാക്സിന്റെ കയ്യിന്റെ ഇറക്കൊക്കെ കണ്ടില്ല, നല്ല ത്രീ ഫോർത്ത് സ്ലീവ് ആട്ടോ. പതിനാറ് പതിനേഴൊക്കെ കയ്യിറക്കുണ്ട്. ഇറക്കം ആവശ്യമുള്ളവർക്ക് കേട്ടോ. നെക്കിന്റെ വർക്ക് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഒരു സിമ്പിൾ മോഡലാണ്. നാൽപ്പത്തിയാറ് നാൽപ്പത്തിയേഴ് ചെസ്റ്റ് വണ്ണം ഉണ്ട് കേട്ടോ. അൻപത്താറ് ഇഞ്ച് ലെങ്ത് ആണ്. അതേപോലെ സൈഡിൽ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിൽ പോക്കറ്റൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് കേട്ടോ. ബ്ലാക്കും വൈറ്റും. ബ്ലാക്കിൽ നല്ല വൈറ്റ് പ്രിന്റ് ആയിട്ട്. അൻപത്താറ് ഇഞ്ച് ലെങ്ത്, നാൽപ്പത്തേഴ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അടുത്തത് ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. നമ്മൾ തിരഞ്ഞ് നോക്കി കൊണ്ടുവരുന്നതാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ആഷും ബ്ലാക്കും കൂടി കലർന്ന കേട്ടോ. നല്ലൊരു ഡാർക്ക് ആഷും ബ്ലാക്കും കൂടിയാണ്. ഇത് നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. കഴുത്തൊക്കെ ഒരു മോഡലിലാട്ടോ. കൂടുതൽ കഴുത്തൊന്നും ഉണ്ടാവില്ല. ഒക്കെ നല്ല പാകത്തെ കഴുത്തുകളാണ്. സൈഡിൽ പോക്കറ്റ് ഉണ്ട്. എല്ലാ മാക്സിക്കും സൈഡിൽ പോക്കറ്റ് ഉണ്ട് കേട്ടോ. ബനിയൻ മാക്സി നമുക്ക് കൂടുതൽ കാലം ഈട് നിൽക്കുന്ന ഒരു ഐറ്റാണ്. വില കുറഞ്ഞ സാധനമാണ്. മെഷീനിലൊക്കെ ഇട്ട് നമുക്ക് അലക്കാം. അടുത്ത് നല്ലൊരു ഗ്രീൻ കളറിൽ അതിന്റെ കളർ ചേഞ്ച് ആട്ടോ. ഒക്കെ അത്യാവശ്യം നല്ല വണ്ണം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കൂടുതൽ വണ്ണല്ല, അത്യാവശ്യം തടിയുള്ള ആളുകൾക്കൊക്കെ പറ്റിയ ഐറ്റാണ്. പിന്നെ കുറച്ച് വണ്ണം ഉണ്ട് വിചാരിച്ചിട്ട് കുഴപ്പമില്ല, കാരണം ഇത് നമ്മൾ ഷേപ്പാക്കിയൊന്നും ഇടൂല. ഇത് നാൽപ്പത്തി എട്ടുണ്ട് ചെസ്റ്റ് വണ്ണം. ബനിയൻ മാക്സി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റാട്ടോ. ഇത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം കേട്ടോ. നല്ലൊരു വയലറ്റ് കളറില് വയലറ്റ് പ്രിന്റ് തന്നെയാണ് കേട്ടോ.
അടുത്ത പ്രിന്റ് ഇതാ, നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. അൻപത്താറ് ഇഞ്ച് ലെങ്ത്ത്. കയ്യിൻ്റെ ഇറക്കതാ പതിനേഴ് ഇഞ്ച് കയ്യിറക്കമുണ്ട് കേട്ടോ. എല്ലാ മാക്സിക്കും സൈഡിൽ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. വണ്ണം വേണമെങ്കിൽ ഒന്നും കൂടി നോക്കാം. നാൽപ്പത്തി എട്ട്. അതിൻ്റെ കളർ ചേഞ്ച് ഇതാ. ബനിയൻ മാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. വേഗം പോരി. കളർ ചേഞ്ച് ഇട്ടാ, ബ്ലൂവും വൈറ്റും പ്രിന്റ്. അടുത്തത് നല്ല വയലറ്റും വൈറ്റും പ്രിന്റ് ആയിട്ട് കേട്ടോ. ഒക്കെ അൻപത്താറ് ഇഞ്ച് ലെങ്ത്ത്, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം. അടുത്ത പ്രിന്റ് ഇതാ, നല്ലൊരു ലൈറ്റ് കളർ ചാർട്ട്, നല്ല ഭംഗിയുള്ള ചെറിയ പൂക്കളാട്ടോ. കഴുത്തൊന്നും ഇറക്കം കൂടൂല കേട്ടോ, അതൊന്നും പേടിക്കണ്ട. ഇനി ഉണ്ടെങ്കിൽ ഇവിടെ രണ്ട് സൈഡ് ലേശൊന്ന് ഇറക്കം വേണ്ടാത്തവർക്ക് അങ്ങനെ ചെയ്താൽ മതി. നമ്മൾ സൂചിയെടുത്ത് തുന്നിയാലും ശരിക്കവിടെ നിൽക്കും അത്. ഇതിൻ്റെ വണ്ണം നാൽപ്പത്തി എട്ട് ഉണ്ടാവാൻ ചാൻസ്, നാൽപ്പത്തി ആറ് കേട്ടോ. ഇതതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ, ഒരു ലൈറ്റ് ഗ്രീനില്. നമ്മൾ മാക്സിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപ കേട്ടോ, പ്ലസ് ഷിപ്പിംഗ് ചാർജ്. അതിൻ്റെ കളർ ചേഞ്ച് ഇതാട്ടോ. ഒക്കെ നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്തത് അടുത്ത മാക്സി ഇതാട്ടോ, പീച്ചും ബ്ലാക്കും. ബ്ലാക്ക് കളറിൽ പീച്ച് പ്രിന്റ് കേട്ടോ. പ്രിന്റ് തന്നെ നല്ലൊരു റോസാപ്പൂവാണ് വരുന്നത്. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അൻപത്താറ് ഇഞ്ച് ലെങ്ത്ത്. വലിയ പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ വാങ്ങിക്കോളിട്ടാ. ഇതെല്ലൊരു ഗ്രീനാണ്. ഗ്രീനിൻ്റെ വണ്ണം നാൽപ്പത്തി ആറാണ് കേട്ടോ. അടുത്തത് ബ്ലാക്കിൽ നല്ലൊരു പിങ്ക്, ലാവണ്ടർ ടച്ചുള്ളൊരു പിങ്കാണ്. ഇതിൻ്റെ വണ്ണം എത്ര വരുന്ന നോക്കുക. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഒക്കെ വണ്ണം വരുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. അടുത്തത് ഇതാട്ടോ, അടുത്ത കളർ ഇതാ, അടുത്ത പ്രിന്റ്. ഇതിന്റെ വണ്ണം വരുന്നത് നാൽപ്പത്തി ആറ് കേട്ടോ. നാൽപ്പത്തിയാറാണ് വെച്ചിട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ടൊക്കെ വണ്ണമുള്ളവർക്ക് ഉപയോഗിക്കാം. ഇത് അതിന്റെ കളർ ചേഞ്ച് ആണ്. നല്ല ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറ്റിയ ലൈറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇത് ഒരു പ്രാവശ്യം വന്ന പ്രിന്റ് തന്നെയാണ്. അടുത്ത ഇതാട്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പൊ നമ്മൾ ബനിയൻ മാക്സികൾ കണ്ടില്ലേ? ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. മാക്സിന്റെ റേറ്റ് ഇരുന്നൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.